ഇന്ന് നമ്മൾ ഏറ്റവും സിമ്പിളായ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾക്ക് വലിയ കാശ് ചിലവുമില്ല, സമയവും വേണ്ട. നമ്മൾ എവിടെയെങ്കിലും ജോലിക്കോ മറ്റോ പോയി പെട്ടെന്ന് വരികയാണെങ്കിൽ വീട്ടിൽ ആരുമില്ല എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് എൻ്റെ ഉമ്മ നിത്യവും ഞങ്ങൾക്ക് അധിക ദിവസവും ഉണ്ടാക്കി തരുന്ന ഒരു കറിയാണ്. ഞങ്ങൾക്ക് ഏവർക്കും ഇഷ്ടവുമാണ്. കാരണം ഇതിൻ്റെ സൈഡ് നമ്മൾക്കൊരു ചമ്മന്തിയോ അച്ചാറോ അല്ലെങ്കിൽ ഒരു പപ്പടം പൊരിച്ചതോ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സിമ്പിൾ കറിയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ അല്പം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മൾ ചെറിയുള്ളി അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഈ ചെറിയുള്ളി നല്ലപോലെ ഇതിലേക്ക് അല്പം വെളുത്തുള്ളിയും ചേർക്കാവുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞങ്ങളത് ചേർക്കുന്നില്ല. പച്ചമുളക് ആഡ് ചെയ്യുന്നു. പച്ചമുളക് നല്ലപോലെ വഴഞ്ഞതിന് ശേഷം ഇനി നമ്മളതിലേക്ക് തക്കാളി ചെറുതാക്കി അരിഞ്ഞു വെച്ചത് ആഡ് ചെയ്യുന്നു. ഇതാ ഇതുപോലെ. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്താൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതിനാൽ അല്പം തക്കാളി ഇട്ടതും അല്പം ഉപ്പ് ആഡ് ചെയ്യേണ്ടതാണ്. തക്കാളി ഇതുപോലെ നല്ല പോലെ വഴറ്റതിന് ശേഷം നമ്മൾ തക്കാളി നല്ല പോലെ ഉടച്ചെടുക്കുക. ഉടച്ച തക്കാളിയിലേക്ക് നമ്മൾ ചോറ് വാർത്ത കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ തെളി ഒഴിച്ചാൽ മതി. നല്ലപോലെ ഇളക്കുക. ഒന്ന് മൂടി നല്ലപോലെ തിളച്ചാൽ നമ്മൾക്ക് ഈ കറി ഉപയോഗിച്ച് ചോറ് വയറ് നിറച്ച് ചോറുണ്ണാം. ഇതിന് കൂടെ നമ്മൾക്ക് മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ ചിക്കൻ വരട്ടിയതോ ചിക്കൻ പൊരിച്ചതോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഈ കറി ഒന്ന് വേറെ ലെവലാണ്. എൻ്റെ ഉമ്മയുടെ ഫേവറേറ്റ് ആണിത്.